Hi friends, welcome back to YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് ശ്രീധന്വ
ശ്രീ ധന്വന്തരി സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ.
മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തിലാണ്.
ക്ഷേത്രത്തിലാണ്. അപ്പം എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Hi friends, welcome back to YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. അവിടെ ഇന്ന് ആറാട്ട് മഹോത്സവമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് അവിടെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട് അമ്പലത്തിൽ. അപ്പോൾ ഒന്ന് അവിടെ വരെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അമ്മയും ചേട്ടനും പതിവ് പോലെ അമ്പലത്തിലേക്ക് എത്തി. അതാ കൊടി കയറി കിടക്കുന്ന കേട്ടോ. ഞങ്ങൾ ആറാട്ട് ദിവസത്തെ കേട്ടോ പോയത്, ലാസ്റ്റ് ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല സൂപ്പർ ചെണ്ടമേളമായിരുന്നു കേട്ടോ. ഇതാ 3-4 ആനകളുണ്ടായിരുന്നു. ഇതാ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ കറുത്തവാവിൻ്റെ ദിവസമാണ് കേട്ടോ. അന്ന് ചേമ്പ് താള് കറി വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തരി ചൊറിച്ചിലൊന്നും ഉണ്ടാവത്തില്ല നമുക്ക് താള് കറി കൂട്ടിയാലും ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ. പിന്നെ രോഗങ്ങളും അനിഷ്ടങ്ങളൊക്കെ മാറ്റാൻ ഈ സ്വാമി വളരെ നന്നാണ്. അതാ ഞങ്ങൾ ഇറങ്ങിട്ടോ, ഞങ്ങൾ ഇറങ്ങിയാണ്, ഞാനും അമ്മയും ചേട്ടനും കൂടെ ഇറങ്ങി. ഇത് അമ്പലത്തിൻ്റെ കുളമാണ്. പക്ഷേ ഈ കുളത്തിലല്ല ആറാട്ട് നടക്കുന്ന, ഇവിടെ വെച്ച് വേറൊരു കുളത്തിൽ വെച്ചാണ്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് തന്നെ കാണിച്ചു തരാം. തൊട്ടിപ്പുറത്ത് തന്നെയുള്ള അമ്പലമാണ് കേട്ടോ, ഒരു ഭദ്രകാളിയുടെ അമ്പലമാണ്. അങ്ങനെ ഞാനും അമ്മയും ചേട്ടനും കൂടെ നടക്കുക. കാർ അങ്ങോട്ട് മാറിയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കാർ പാർക്കിംഗ് ഒക്കെ വളരെ കുറവായിരുന്നു, കാരണം അത്ര വണ്ടികളുണ്ടായിരുന്നു. ദാ ഇതാണ് ആറാട്ട് മഹോത്സവം നടക്കുന്ന കുളം കേട്ടോ. അതൊക്കെ അവർ റെഡിയാക്കുമായിരുന്നു. ദാ ഇതാണ് ആ കുളം. അങ്ങനെ ഞങ്ങൾ ദാ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറി ഇനി നേരെ വീട്ടിലോട്ട്. ടാറ്റാ.